നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. hyderabad ചരിത്ര നേട്ടവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണിപ്പോൾ കോൺഗ്രസ്. 2025-ന്റെ അവസാന ഘട്ടത്തിലാണ് ഗ്രേറ്റർ hyderabad മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. രണ്ട് അംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന കോൺഗ്രസിന് ഇന്നവിടെ 23ഓളം അംഗങ്ങളാണുള്ളത്. തെലങ്കാനയുടെ കാര്യം നോക്കുകയാണെങ്കിൽ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തെലങ്കാനയെ തങ്ങളുടെ കോട്ടയാക്കി മാറ്റിയ ചന്ദ്രശേഖർ റാവുവിന്റെ BRS ആകട്ടെ ഇപ്പോൾ അവിടെ തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രാജ്യം പിടിച്ചെടുക്കാമെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ചന്ദ്രശേഖർ റാവുവിന്റെ നീക്കങ്ങൾ. എന്നാൽ ഇപ്പോൾ രാജ്യം പിടിച്ചെടുക്കാൻ പോയിട്ട് സംസ്ഥാനം പോലും കയ്യിലില്ലാത്ത അവസ്ഥയാണ്. KCR തെലുങ്കാനയിൽ കോൺഗ്രസിനെ എഴുതിത്തള്ളുകയായിരുന്നു. 2023-ൽ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ തെലങ്കാനയിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റമായിരുന്നു കാഴ്ചവെച്ചത്. സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ചരിത്ര ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് നിലവിൽ വന്നു. 119 സീറ്റിൽ 75ഉം തൂത്തുവാരിക്കൊണ്ടായിരുന്നു രേവന്ത് റെഡ്ഡി അധികാരത്തിൽ വന്നത്. അവിടെ BRS വെറും 28 സീറ്റുകൾ മാത്രമാണ് നേടിയത്. 11ഓളം MLA-മാർ BRS വിട്ട് കോൺഗ്രസിലെത്തിയത് അവർക്കൊരു തിരിച്ചടിയായിരുന്നു. ഇത് BRSന്റെ തകർച്ചയ്ക്കൊരു കാരണമായി. മുനിസിപ്പാലിറ്റിയും പിടിച്ചെടുക്കാനുള്ള ലക്ഷ്യത്തിലാണിപ്പോൾ കോൺഗ്രസ്. ഇതിന്റെ ഭാഗമായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കാനുള്ള ഗ്രേറ്റർ hyderabadിൽ വൻ നീക്കങ്ങളുമായി കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയിൽ നിന്നും 20 BRS കൗൺസിലർമാർ കോൺഗ്രസിലേക്ക് മാറിയിരിക്കുന്നു. BRSൽ ബാക്കി ഇനി 23 അംഗങ്ങൾ മാത്രമാണുള്ളത്. BRSന് ഒരു തിരിച്ചടിയായി 20 കൗൺസിലർമാർ കൂടി കോൺഗ്രസിലേക്ക് പോകാനിരിക്കുകയാണെന്ന രീതിയിലുള്ള പ്രാദേശിക റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. വെറും 2 അംഗങ്ങൾ മാത്രം ഉണ്ടായിരുന്ന കോൺഗ്രസ് ആണിപ്പോൾ 23-ൽ എത്തി നിൽക്കുന്നത്. നിലവിലെ കണക്കുകൾ അനുസരിച്ച് 20 അംഗങ്ങൾ കൂടി കോൺഗ്രസിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു ഒറ്റക്കക്ഷിയായി തന്നെ കോൺഗ്രസിന് നിലനിൽക്കാൻ സാധിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.